ചാവക്കാട് മണത്തലയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണത്തെ തുടർന്ന് ഇരുപത്തഞ്ച് കോഴികൾ ചത്തു. മണത്തല മണികണ്ഠൻ റോഡിൽ കൂർക്കപ്പറമ്പിൽ പ്രസാദിന്റെ വീട്ടിലെ വളർത്തുകോഴിയാണ് ചത്തത്. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം. നായ്ക്കളുടെ ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് വന്നപ്പോൾ പത്തോളം തെരുവ് നായ്ക്കൾ കോഴികളെ ആക്രമിക്കുന്നതാണ് കണ്ടത്. കോഴികളെ വളർത്തിയിരുന്ന കൂട് നശിപ്പിച്ചാണ് നായ്ക്കൾ കോഴികളെ കൊന്നതെന്നും മേഖലയിൽ തെരുവുനായ ശല്യം രൂക്ഷമാണെന്നും C P M local secretary A A Mahendran പറഞ്ഞു.
ചാവക്കാട് നഗരസഭയിലെ പതിനെട്ടാം വാർഡ് പ്രദേശത്തെ മണത്തല മണികണ്ഠൻ റോഡിലുള്ള കൂർക്കപ്പറമ്പിൽ പ്രസാദ് എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിലെ വളർത്ത് കോഴികൾ, ഇരുപത്തഞ്ചോളം വരുന്ന വളർത്തു കോഴികളെ ഇവിടെ ഈ പ്രദേശത്ത് തന്നെയുള്ള തെരുവിലലയുന്ന പത്തോളം വരുന്ന നായ്ക്കളും നായ്ക്കൾ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് വലിയ കൂട് പൊളിച്ച് അകത്ത് കടന്ന് എല്ലാ കോഴികളെയും കൊന്നു കൊന്നൊടുക്കിയിരിക്കുന്നു. മാത്രമല്ല, കൂടൊക്കെ കംപ്ലീറ്റ് ആ ആളുകൾ നിന്ന് പൊളിച്ച പോലെയാണ് പൊളിച്ചിട്ടുള്ളത്. അത്രയ്ക്കധികം വലിയ രീതിയിലാണ് പൊളിച്ചിട്ടുള്ളത്. ഈ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ മോശപ്പെട്ട രീതിയിൽ നമ്മുടെ ഈ പ്രദേശത്ത് വ്യാപകമായിട്ടുണ്ട്. പത്തും പതിനഞ്ചും ഇരുപതും നായ്ക്കളൊക്കെ ഈ നാഷണൽ ഹൈവേ റോഡിൻ്റെ പരിസരത്തായി വളരെ ജനങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ഇതാണ്. വളരെ മോശപ്പെട്ട രീതിയിലാണ് നായ്ക്കളുടെ ഇവിടുത്തെ അവസ്ഥ.